അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. സഹനശീലനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അതായത് അയ്യൂബ് സാബിർ എന്ന അയ്യൂബ് നബിക്ക് പേര് കിട്ടിയിരുന്നു. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ് പറയുന്നത്: അയ്യൂബ് നബി റോമാക്കാരനാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ ഇസ്ഹാക്കിൻ്റെ പുത്രനായ ഐസാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. ഐസിന് ഇങ്ങനെ ഒരു പുത്രനല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അയ്യൂബിൻ്റെ ഭാര്യ റഹ്മത്ത് എന്നായിരുന്നു പേര് പറയപ്പെട്ടിരുന്നത്. ചില കഥകളിൽ റഹീമ എന്ന് പേര് പറയുന്നു. അവർ യൂസുഫ് നബിയുടെ മകനായിരുന്ന അഫ്രാത്തീമിൻ്റെ മകളായിരുന്നു. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവിൻ്റെ പേരെന്തായിരുന്നു എന്ന് പറഞ്ഞു കാണുന്നില്ല. അയ്യൂബ് നബി അലൈഹി ഇസ്ലാം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് തന്നെ നബിയായിരുന്നുവെന്നും ദിമഷ്കിനടുത്തുള്ള ഹൂറാനിലേക്കാണ് അദ്ദേഹം നിയോഗിക്കപ്പെട്ടിരുന്നതെന്നും അസീസി പറയുന്നു. അയ്യൂബ് നബി ഒരു ധനികനായിരുന്നു. അതിഥി സൽക്കാരവും അഗതി സംരക്ഷണവും അദ്ദേഹത്തിൻ്റെ കീർത്തിപ്പെട്ട സൽഗുണമായിരുന്നു. കാർഷിക വൃത്തിയിൽ അദ്ദേഹം ധാരാളം ഔത്സുക്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മക്കളും കുടുംബങ്ങളും ധാരാളം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം പുറമെ അയ്യൂബിൻ്റെ വ്യക്തിത്വവും സർവാദരണീയമായിട്ടാണ് നാട്ടിലങ്ങം വിളംബരം ചെയ്യപ്പെട്ടിരുന്നത്. പൊക്കം കൂടിയ ആളായിരുന്നതോടുകൂടി വലിയ തലയും മുറ്റിയ മുടിയും അദ്ദേഹത്തിന് പ്രത്യേകം അഴക് കൂട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ബലിഷ്ഠങ്ങളും കഴുത്ത് കുറിയതും നയനങ്ങൾ ഭംഗിയേറിയവയുമായിരുന്നു. ഇങ്ങനെ ആരോഗ്യത്തിലും ആസ്തിയിലും അദ്വിതീയനായിരുന്ന അയ്യൂബ് നബിയുടെ ആരാധനാപരമായ അതിതൽപരതയാകട്ടെ അത്ഭുതാവഹമായിരുന്നു. വഹബ് ബിൻ മുനബ്ബി ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്: അയ്യൂബ് നബി മറ്റാർക്കും സാധിക്കാത്ത വിധത്തിലാണ് ആരാധനാ വിഷയങ്ങളിൽ ലയിച്ചിരുന്നത്. ആ ആരാധന നിഷ്ഠ നിമിത്തം ഇബ്ലീസ് വളരെ അസൂയാലുവായി തീർന്നു. അവൻ അക്കാലത്ത് ആകാശത്ത് യഥേഷ്ടം സഞ്ചരിക്കുന്നതിന് വിരോധമുണ്ടായിരുന്നില്ല. അവൻ അന്ന് മലക്കുകളുമായി സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക പതിവായിരുന്നു. അയ്യൂബ് നബിയുടെ ആതിഥ്യ സൽക്കാരത്തെയും ഔദാര്യത്തെയും പറ്റി സ്തുതിക്കാത്തവരായി അന്ന് ആകാശത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അയ്യൂബിനെ വഞ്ചിക്കുക എന്ന് ഇബ്ലീസ് തല പുകഞ്ഞ് ആലോചിച്ചു. അവൻ ഇങ്ങനെ ആത്മഗതം ചെയ്തു: അയ്യൂബ് ഒന്നുകിൽ ഒരു ദരിദ്രനായി തീരണം, എന്നാൽ അവൻ ഇന്നത്തെ പോലെ ആരാധന ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ അവൻ്റെ ധനത്തിന്മേൽ എനിക്ക് അധികാരം സിദ്ധിക്കണം, എന്നാലും ആരാധനയെ അവൻ ഉപേക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ അയ്യൂബിൻ്റെ സ്വത്തിന്മേൽ കൈവെക്കുന്നതിന് ഇബ്ലീസിന് അനുവാദം നൽകിയതായി അള്ളാഹു അറിയിച്ചു. അന്ന് മുതൽക്ക് തന്നെ അവൻ തൻ്റെ സൈന്യത്തെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അയ്യൂബിൻ്റെ കൃഷിസ്ഥലത്തും നാൽക്കാലികളുടെ അടുക്കലും ചുറ്റി നടന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാം അതൊന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അവിചാരിതമായി ഭൂവാന്തർ ഭാഗത്ത് നിന്ന് ഒരു അഗ്നി പുറപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൃഷികളെല്ലാം കരിച്ചു കളഞ്ഞു. നാൽക്കാലി മൃഗങ്ങളെല്ലാം ചത്തുപോയി. ഇബ്ലീസ് ഇതിൽ പിന്നെ അയ്യൂബ് നബിയെ നേരിട്ട് കാണാൻ ശ്രമിച്ചു. അവൻ കടന്നു ചെന്നപ്പോൾ നബി നിസ്കാരത്തിലായിരുന്നു. ഇബ്ലീസ് അദ്ദേഹത്തിനോട് ഇങ്ങനെ ഏഷണി പ്രയോഗിച്ചു: അങ്ങ് ആരോട് പ്രാർത്ഥിക്കുന്നുവോ അവനിതാ അങ്ങയുടെ വിളകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു, അങ്ങയുടെ കുടുംബക്കാരുടെ കൃഷികളും നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു, എന്നിട്ട് കന്നുകാലികളെല്ലാം ചത്തുപോയിരിക്കുന്നു. അയ്യൂബ് നബി അത് കേട്ടപ്പോൾ അള്ളാഹുവിന് മാത്രം സ്തോത്രം ചെയ്യുകയാണ് ഉണ്ടായത്. എനിക്ക് സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്ത ആള് പിന്നീട് അവ എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞവനുമായ അള്ളാഹു സർവദാ സ്തുത്യർഹനാണ് എന്നായിരുന്നു ആ സ്തോത്രം. അത് കേട്ടതോടുകൂടി ഇബ്ലീസിന് ഇച്ഛാഭംഗമാണ് ഉണ്ടായത്. അവൻ ഭൂലോകത്തെങ്ങും നിൽക്കാതെ ഉടൻ തന്നെ ആകാശത്ത് മറഞ്ഞു കളഞ്ഞു. അയ്യൂബിൻ്റെ ക്ഷമയെപ്പറ്റി എന്ത് പറയുന്നു എന്ന് മലക്കുകൾ ചോദിച്ചതിന് അദ്ദേഹത്തിന് തൻ്റെ രക്ഷിതാവിൽ അതിരില്ലാത്ത വിശ്വാസം തന്നെയാണ് ഉള്ളതെന്നും എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കളെ ദ്രോഹിക്കാനാണ് താൻ നിയോഗിക്കപ്പെട്ടിരുന്നെങ്കിൽ അദ്ദേഹം ക്ഷമിക്കുമായിരുന്നില്ലെന്നും അവൻ മറുപടി കൊടുത്തു. തദവസരത്തിൽ അവന് അയ്യൂബിൻ്റെ സന്തതികളെ നശിപ്പിച്ച് നോക്കാവുന്നതാണെന്ന് അള്ളാഹു അറിയിച്ചു. അങ്ങനെ അവൻ സൈന്യസമേതം പോയി അദ്ദേഹത്തിൻ്റെ വീട് അദ്ദേഹത്തിൻ്റെ മക്കളുടെ മീതെ മറിച്ചിട്ടു. വീട് മീതെ വീണതുകൊണ്ട് അവരെല്ലാവരും മരിച്ചുപോയി. ഉടൻ തന്നെ ഇബ്ലീസ് അയ്യൂബ് നബിയുടെ അടുക്കലേക്ക് ചെന്നു. അദ്ദേഹം നിസ്കാര സ്ഥലത്ത് നിന്ന് നിസ്കരിക്കുകയാണ്. അവൻ അദ്ദേഹത്തിന് മുന്നിൽ ഒരു കാളയുടെ വേഷത്തിൽ ചെന്ന് നിന്ന് അലറി. എന്താണ് വർത്തമാനം എന്ന് അയ്യൂബ് നബി ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ വീട് അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ മീതെ വീണത് കൊണ്ട് അവരെല്ലാവരും മരിച്ചിരിക്കുന്നുവെന്ന് ആ മൃഗവേഷം പൂണ്ട പിശാച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോഴും തനിക്ക് അവരെ നൽകുകയും പിന്നീട് അവരെ തന്നിൽ നിന്ന് മടക്കിയെടുക്കുകയും ചെയ്തത് സൃഷ്ടികർത്താവായ അള്ളാഹു ആണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് നബി ചെയ്തത്. ആകയാൽ അപ്പോഴും ഇബ്ലീസിൻ്റെ ഉദ്ദേശം നിറവേറ്റുകയുണ്ടായില്ല. അതിൽ പിന്നെ അവൻ അയ്യൂബ് നബിയുടെ ഒരു ഭൃത്യൻ്റെ നിലയിൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി ഇങ്ങനെ പറഞ്ഞു: അങ്ങ് സ്വന്തം മക്കളെ കണ്ടില്ലല്ലോ. അവരുടെ ശരീരമാസകലം രക്തത്തിൽ മുഴുകിയിരിക്കുന്നു. അവരുടെ വയറുകളെല്ലാം ഓട്ടപ്പെട്ട് കുടലുകൾ പുറത്തായിരിക്കുന്നു. ഇതും പറഞ്ഞുകൊണ്ട് ഭൃത്യൻ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരുന്നു. അവസാനം അയ്യൂബ് നബിക്ക് സ്വന്തം മക്കളുടെ കാര്യത്തിൽ അലിവ് തോന്നാതിരുന്നില്ല. അങ്ങനെ അദ്ദേഹം കരഞ്ഞുപോയി. ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അദ്ദേഹം വിലപിച്ചു. ആ വിലാപം ഇബ്ലീസിന് വലിയ സന്തോഷമുണ്ടാക്കി. എങ്കിലും അയ്യൂബ് ഉടൻ തന്നെ അങ്ങനെ പറഞ്ഞു പോയതിനെപ്പറ്റി ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിച്ചു. പിന്നെയും അവൻ ആകാശത്തിലേക്ക് കയറി ചെന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പറ്റി എന്ത് അനുഭവമാണ് ഉണ്ടായതെന്ന് മലക്കുകൾ വീണ്ടും ചോദിച്ചു. അദ്ദേഹത്തിന് സൃഷ്ടാവിലുള്ള വിശ്വാസം നശിച്ചിട്ടില്ലെന്നും ഇനി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തന്നെ തനിക്ക് പ്രവേശനം നൽകുകയാണ് വേണ്ടതെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അയ്യൂബ് നബിയുടെ ശരീരത്തിൽ തന്നെ ക്ഷമ പരിശോധിക്കാൻ അവന് അനുവാദം ലഭിച്ചു. അപ്പോൾ ഇബ്ലീസ് അയ്യൂബ് നബിയെ നേരിട്ട് ഉപദ്രവിക്കാൻ തന്നെ സന്നദ്ധനായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇബ്ലീസ് നടത്തിയ പരീക്ഷണങ്ങളാണ് പിന്നീടുള്ള കഥകൾ വരുന്നത്. അത് നമുക്ക് വിശദമായി മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. കൂട്ടത്തിലെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ വീഡിയോസൊക്കെ നിരവധി ഉസ്താദുമാർ തരുന്ന കണ്ടൻറ്റുകളും അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങിനായി 2-3 പേരും ജോലി ചെയ്തുകൊണ്ട് ഒരു മഹത്തായ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നിരവധിയായ സാമ്പത്തിക ചെലവുകളൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് നമുക്ക് മുഖ്യമായിട്ടുള്ള വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്. എല്ലാവർക്കും അതുപോലെയാണല്ലോ. നമ്മൾ മറ്റുള്ള വാർത്തകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോലെയുള്ള ഒരു കാര്യമല്ല ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു ജാരിയായ സദക്കയാണ്. നമ്മളാര് മരിച്ചു പോയാലും വരും തലമുറയിലുള്ളവരെങ്കിലും ഇതെടുത്ത് ഉപയോഗിച്ചാൽ നമുക്ക് പ്രതിഫലം കിട്ടുമല്ലോ. ആയതുകൊണ്ട് ഇതിലേക്ക് ആരും എന്തെങ്കിലും പൈസ തരണമെന്നോ പണം തരണമെന്നോ ഒന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. അത് യൂട്യൂബ് തന്നോളും. അത് തരണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിൽ വരുന്ന പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അതിനനുസരിച്ചിട്ടാണ് നമുക്ക് വരുമാനം കിട്ടുക. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പിരിയാം. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.